നമസ്കാരം. നമ്മൾ കാണാറുണ്ട്, ഓരോ പാർട്ടിക്കാർ പാർട്ടി പരിപാടിയൊക്കെ നടത്തുമ്പോൾ പ്രത്യേകിച്ചും ഹിന്ദിയിലും ഇംഗ്ലീഷിലുമൊക്കെ പറയുന്ന തള്ളുകൾ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യാനായി നിൽക്കുന്ന ആളുകളെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ അത് പലപ്പോഴായി നമ്മൾ ആ, ദൃശ്യങ്ങളായി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോൾ അത് മലയാളത്തിൽ തർജ്ജമ ചെയ്തു കൊടുക്കാൻ നിൽക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റുകാരിലുള്ളവർ പ്രസംഗിക്കുമ്പോൾ അത് തർജ്ജമ ചെയ്യാൻ നിൽക്കുന്ന ആളുകളുടെ ദൃശ്യങ്ങൾ ഒക്കെ തന്നെ നമ്മൾ പലപ്പോഴും അതൊക്കെ ചിരി പടർത്താറുമുണ്ട്, അല്ലേ? ഇപ്പോഴിതാ അത്തരത്തിലുള്ള ഒരു രസകരമായ വീഡിയോ ആണ് വൈറലാകുന്നത്. ബൃന്ദ കാരാട്ട് ഒരു വേദിയിൽ നിന്ന് പ്രസംഗിക്കുന്നുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളെ വളരെ മികച്ച രീതിയിൽ വിവർത്തനം ചെയ്യുന്ന ഒരു യുവതിയുടെ ദൃശ്യങ്ങളാണിത്. അതിലേക്ക്.
Modi ji talks about Stree Shakti. Hey, what is wrong with this?
Narendra Modi എപ്പോഴും ഏഹ്, മണിക്കൂറുകൾക്കുള്ളിൽ പറയുക, ഇന്ത്യ ഞാൻ ഗ്യാരണ്ടി തരുന്നു, Modi's guarantee, Modi's guarantee for women.
Ah, no, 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 no. I said, Modi speaks about Stree Shakti.
വിദ്യാഭ്യാസമുള്ള ഒരാളും ഇല്ലയോടെ ഈ പാർട്ടിയിൽ എന്നൊക്കെയുള്ള കമന്റുകൾ ഈ വീഡിയോയ്ക്ക് പിന്നാലെ ഉയരുന്നുണ്ട്. എന്തായാലും ഉള്ളതിൽ കൊള്ളാവുന്നതിനെയാണ് ഇത്തവണ കിട്ടിയത്. ഇതിലും നല്ല ട്രാൻസ്ലേഷൻ സ്വപ്നങ്ങളിൽ മാത്രം. സ്ത്രീശക്തിയും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി തന്നെയാണ് അത് വിളിച്ചു പറയുന്ന സഖാത്തിക്കിരിക്കട്ടെ ഒരു കുതിരപ്പവൻ. Web desk Tatwamayi News.